വിശദമായ വാർത്തയിലേക്കാണ്. ഡൽഹി ചെങ്കോട്ട സ്ഫോടനത്തിൽ പിടിയിലായ വനിതാ ഡോക്ടർ ഷഹീൻ സായിദ് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗമായ ജമാഅത്തുൽ മുഅ്മിനാത്തിന്റെ ഇന്ത്യയിലെ നേതാവാണെന്ന് പോലീസ്. 4 നഗരങ്ങളിൽ സ്ഫോടനം നടത്താനായി വൻ പദ്ധതിയാണിട്ടതെന്നും പോലീസ് കണ്ടെത്തി. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നുണ്ട്. ഫൈസൽ, ഡൽഹി സ്ഫോടനത്തിന്റെ ഭാഗമായി വൻ സ്ഫോടന പദ്ധതി തന്നെയാണ് ഇട്ടതെന്നാണ് ഇപ്പോൾ പോലീസിന്റെ കണ്ടെത്തൽ പുറത്തു വന്നിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
കാർത്തു, അത് തന്നെയാണ് രാജ്യത്തെ ഞെട്ടിക്കുന്ന ഒരു സംഭവമായിരുന്നു ആ ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ ഒരു സ്ഫോടന കേസ് എന്ന് പറയുന്നത്. ഈ ട്രാഫിക്കിൽ നിർത്തിയിടുന്ന ഒരു i20 കാറാണ് സ്ഫോടനത്തിന് പൊട്ടിത്തെറിക്കാനുള്ള ഒരു കാരണം പൊട്ടിത്തെറിച്ചത്. ആ പൊട്ടിത്തെറിക്കലിനിടെ 12ഓളം പേരാണ് മരണപ്പെട്ടത്. അതിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വിഷയത്തിൽ അറസ്റ്റിലായവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് പോലീസ് ഇത്തരത്തിലൊരു നിഗമനത്തിൽ എത്തിയത്. ഭീകര സംഘത്തിലെ വനിതാ ഡോക്ടർ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. ഇവർ ഷഹീൻ സയ്യിദിന്റെ വനിതാ ഡോക്ടർ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗമായ ജമാഅത്തുൽ മുഅമിനാത്തിന്റെ ഇന്ത്യയിലെ നേതാവാണെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗമായ ജമാഅത്തുൽ മുഅമിനാത്തിന്റെ ഇന്ത്യയിലെ നേതാവാണ് എന്നാണ് ഈ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ വനിതാ ഡോക്ടർ ഈ നേതാവാണെന്നാണ് ഇപ്പോൾ പോലീസ് പറഞ്ഞിരിക്കുന്നത്. ഭീകര സംഘടനയിലേക്ക് വനിതകളെ ചേർക്കുന്നതിന് നേതൃത്വം വഹിച്ചതും ഇവരാണെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇവർ അറസ്റ്റിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ജെയ്ഷെ തലവൻ മസൂദ് അസറിന്റെ അനന്തരവന്റെ ഭാര്യ ആരിഫ ബീവിയുമായി ഈ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ഷഹീന് അഭേദ്യമായ ബന്ധമുണ്ടെന്നുമാണ് പോലീസ് പറയുന്നത്. ഇവർ ഈ സ്ഫോടനത്തിന് വേണ്ടി 32 കാറുകളാണ് തയ്യാറാക്കിയത്. 32, അതായത് ഈ സ്ഫോടനത്തിൽ തകർന്ന i20 car, അതുപോലെ കഴിഞ്ഞ ദിവസം ഇന്നലെ ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്നും പിടികൂടിയ ആ ഒരു ചുവന്ന ഇക്കോ സ്പോട്ട്, അതുമാത്രമല്ല ഒരു സ്വിഫ്റ്റ് ഡിസയർ ഉൾപ്പെടെയുള്ള വലിയ കാറുകൾ തന്നെയാണ് ഡൽഹിയിൽ നിന്നും നമുക്കറിയാം ഡൽഹിയിൽ നിന്നും ചെറിയ വിലക്ക് ഇത്തരത്തിലുള്ള കാറുകൾ കിട്ടും. പഴയ മോഡൽ കാറുകൾ അല്ലെങ്കിൽ പഴയ രജിസ്ട്രേഷനിലുള്ള കാറുകൾ ചെറിയ വിലക്ക് കിട്ടും, ചെറിയ തുകയ്ക്ക് കിട്ടും. ഈ ഒരു കാറുകൾ വാങ്ങിക്കൊണ്ട് ഇതിൽ സ്ഫോടക വസ്തുക്കളും മറ്റും നിറച്ചുകൊണ്ട് വിവിധ സ്ഥലങ്ങളിൽ സ്ഫോടനം നടത്താനാണ് പദ്ധതി ഇട്ടത് എന്നാണ്. അതിനുവേണ്ടി 32 കാറുകളാണ് ഇവർ നിയോഗിച്ച് 32 കാറുകളാണ് ഇവർ തയ്യാറാക്കിയതെന്നാണ് പോലീസ് അന്വേഷണ സംഘം പറയുന്നത്. മാത്രമല്ല ഇവർ അന്വേഷണ സംഘം പുറത്തുവിട്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവർ പദ്ധതിയിട്ട പദ്ധതിയിട്ടത് ഡിസംബർ 6-ന് രാജ്യത്ത് വലിയൊരു സ്ഫോടനം ഉണ്ടാക്കാനുള്ള ശ്രമമായിരുന്നു ഇവരുടെ പദ്ധതി എന്നാണ് ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് പോലീസിന് വ്യക്തമായത് എന്നാണ് പോലീസിന്റെ വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. അതായത് ഇവർ ഈ ഡിസംബർ 6 എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട ഒരു ദിവസം കൂടിയാണ്. അന്ന് തന്നെ ഇന്ത്യയിൽ രാജ്യത്ത് സ്ഫോടനം നടത്താനാണ് ഇവർ ശ്രമിച്ചത് എന്നാണ് ഈ പോലീസിന്റെ ഭാഗത്ത് നിന്ന് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന നമുക്ക് സൂചന എന്ന് പറയുന്നത്. കാരണം ഇന്നലെ ഈ അശ്വിനി വൈഷ്ണവ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, അതുപോലെ IT മന്ത്രിയും റെയിൽവേ മന്ത്രിയുമായ അശ്വിനി വൈഷ്ണവ് എന്നിവരുടെ നേതൃത്വത്തിൽ ക്യാബിനറ്റ് യോഗം ചേർന്നിരുന്നു. ആ ക്യാബിനറ്റ് യോഗത്തിൽ അതിനുശേഷം അശ്വിനി വൈഷ്ണവ് മാധ്യമങ്ങളോട് ആ ക്യാബിനറ്റ് യോഗത്തിൽ എടുത്ത തീരുമാനങ്ങളും ക്യാബിനറ്റ് യോഗത്തിൽ ചർച്ച ചെയ്ത കാര്യങ്ങളും ഉൾപ്പെടെ വ്യക്തമാക്കിയിരുന്നു. ആ യോഗത്തിൽ അദ്ദേഹം പറഞ്ഞ, അല്ലെങ്കിൽ ആ യോഗത്തിൽ പ്രധാനമായും സംസാരിച്ച വിഷയം എന്ന് പറയുന്നത് ഈ ഈ ഒരു സ്ഫോടനവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഇത് ഭീകരവാദ പ്രവർത്തനം തന്നെയാണെന്നാണ് അശ്വിനി വൈഷ്ണവ് അടിവരയിട്ട് പറയുന്നത്. ഈ ഭീകരവാദത്തെ ഒരിക്കലും വെച്ചു പൊറുപ്പിക്കില്ല, അതിന് എന്ത് വില കൊടുത്തും ചെറുക്കുമെന്ന് തന്നെയാണ് അശ്വിനി വൈഷ്ണവ് ഇന്നലെ വ്യക്തമാക്കിയത്. അതിന് പിന്നാലെ തന്നെയാണ് ഇത്തരത്തിൽ പോലീസ് ഈ ഭീകരവാദത്തെ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം നടത്തിയത്. അതിൽ നിന്നാണ് ഈ 32 കാറുകൾ ഇതിനുവേണ്ടി തയ്യാറാക്കിയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ 32 കാറുകൾക്ക് പുറമെ മാത്രമല്ല ഈ ഒരു കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ഈ വനിതാ ഡോക്ടർ ഇത്തരത്തിൽ ജെയ്ഷെ മുഹമ്മദുമായി, ക്ഷമിക്കണം, ഇത്തരത്തിലൊരു ഭീകര സംഘടനയുമായി ബന്ധമുള്ള ആളാണ്, അതിൻ്റെ വനിതാ വിഭാഗത്തിന്റെ ഇന്ത്യയിലെ നേതാവാണ് എന്നൊക്കെ രീതിയിലുള്ള ഒരു കണ്ടെത്തലിലേക്ക് പോലീസ് നീങ്ങിയിരിക്കുന്നത്. ഏതായാലും ഇതിന്റെ കൂടുതൽ അന്വേഷണം നടക്കുകയാണ്. ഇപ്പോൾ 4 കാറുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിലൊന്ന് കഴിഞ്ഞ ദിവസം സ്ഫോടനത്തിൽ തകർന്നു. ആ i20 car ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം കിട്ടിയ ഫോർഡിന്റെ എക്കോ സ്പോർട്ട് ഉൾപ്പെടെ. മാത്രമല്ല ഇന്ന് രാവിലെ ഇന്നാണ് ഒരു ബ്രസ കാറ് കണ്ടെത്തിയിരിക്കുന്നതും അതും ഹരിയാനയിൽ നിന്നുള്ളതാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഹരിയാനയിൽ നിന്നാണ് ഒരു ബ്രസ കാർ കണ്ടെത്തിയിരിക്കുന്നത്. അത് ഈ വനിതാ ഡോക്ടറുടെ പേരുള്ള ഈ ബ്രസ കാറാണെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം എന്ന് പറയുന്നത്. ഏതായാലും ഇപ്പോൾ കൂടുതൽ അന്വേഷണം, ഈ ഒരു വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാർത്തു.
ശരി, ഡൽഹി ചെങ്കോട്ട സ്ഫോടനത്തിൽ പിടിയിലായ വനിതാ ഡോക്ടറായ ഷഹീൻ സായിദ് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗമായ ജമാഅത്തുൽ മുഅമിനാത്തിന്റെ ഇന്ത്യയിലെ നേതാവാണെന്ന കണ്ടെത്തലാണ് പോലീസ് നടത്തിയിരിക്കുന്നത്. 4 നഗരങ്ങളിൽ സ്ഫോടനം നടത്താനായി വൻ പദ്ധതിയാണ് ഇട്ടതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.